വാൽപ്പാറയിൽ പോയി ഒന്നും കാണാതെ നീരസത്തോടെ മടങ്ങുന്ന വന്യജീവി പ്രേമികളെ ധാരാളം കണ്ടിട്ടുണ്ട്. പ്ലാനിങ്ങിലെ ചില ശ്രദ്ധക്കുറവുകളാണ് അതിൻ്റെ കാരണം. വർഷങ്ങളായി wildlife ഫോട്ടോഗ്രാഫി യാത്രകൾ നടത്തുന്ന സുഹൃത്തുക്കളുടെ ടിപ്പുകളും ഞങ്ങളുടെ യാത്രകളുടെയും വെളിച്ചത്തിലാണ് ഈ വീഡിയോ. കാട്ടിലെയും നാട്ടിലെയും യാത്രകളും അതിലെ കൗതുകങ്ങളും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പശ്ചിമഘട്ടത്തെ അതിൻ്റെ എല്ലാ പ്രതാപത്തിലും കാണാവുന്ന ഒരു പ്രദേശമാണ് വാൽപ്പാറ. കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലെ അണ്ണാമല ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ് വാൽപ്പാറ കാടുകൾ. കടൽ നിരപ്പിൽ നിന്ന് ഉദ്ദേശം മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരം. ഈ വനങ്ങളിലെ ഏറ്റവും പ്രശസ്തരായ താമസക്കാർ സിംഹവാലൻ കുരങ്ങുകളാണ്. കൂടാതെ കരിമന്തിയെയും വരയാടിനെയും മലമുഴക്കി വേഴാമ്പലിനെയും കാണാൻ പറ്റിയ സ്ഥലം. പശ്ചിമഘട്ടത്തിലെ ഒട്ടുമിക്കവാറും എൻഡമിക് പക്ഷിമൃഗാദികളും ഇവിടെ ഉണ്ടെങ്കിലും കാര്യമായ പബ്ലിസിറ്റി കിട്ടാത്തതുകൊണ്ടാവണം വന്യജീവി യാത്രക്കാരും ഫോട്ടോഗ്രാഫേഴ്സും അധികമൊന്നും ഇപ്പോഴും വാൽപ്പാറയ്ക്ക് പോകാറില്ല. കേരളത്തിൽ നിന്ന് വാൽപ്പാറയിലെത്താൻ പല വഴികളുണ്ട്. നമ്മളുടെ തരം യാത്രകൾക്ക് അതിൽ രണ്ടെണ്ണമാണ് ഏറ്റവും ഉത്തമം. ഒന്ന്, പൊള്ളാച്ചിയിലെത്തി അവിടെ നിന്ന് ഹെയർപിൻ കയറി വാൽപ്പാറയിലെത്തുക. അല്ലെങ്കിൽ ആതിരപ്പള്ളി മലക്കപ്പാറ വഴി വാൽപ്പാറയിലെത്തുക. പൊള്ളാച്ചി വഴിയാണ് വരുന്നതെങ്കിൽ ഹെയർപിൻ വളവുകൾ കയറുമ്പോൾ ചുറ്റുപാടുമുള്ള മലയിടുക്കുകൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. വരയാടുകളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നീൽഗിരി താർ. ഇത് ഇരുപത്തിരണ്ടാം വളവിൽ ഞങ്ങൾ കണ്ട വരയാട്. വരയാട് മാത്രമല്ല ഇവിടെ നമ്മുടെ വണ്ടി നിർത്തിക്കുക. ഇവൻ റോഡിൽ വെയിൽ കാഞ്ഞ് അങ്ങനെ കിടക്കുകയായിരുന്നു. കോമൺ ഗ്രീൻ ലിസാർഡ്, പച്ചയോന്ത്. വാൽപ്പാറയുടെ ആധുനിക ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ രാമസ്വാമി മുതലയാർ കാപ്പി കൃഷി തുടങ്ങുന്നതോടെയാണ്. പിന്നീട് ബ്രിട്ടീഷുകാരെത്തി, തേയിലയെത്തി. പക്ഷേ കാട്ടിലെ താമസക്കാർ അവിടെ തന്നെ നിന്നു. ആരും തന്നെ അന്യം നിന്ന് പോയില്ല. ഇവിടെ കാണുന്ന മറ്റൊരു എൻഡമിക് പ്രൈമേറ്റ് ആണ് കരിമന്തി, കരിങ്കുരങ്ങ്, ഇംഗ്ലീഷിൽ നീൽഗിരി ലങ്കൂർ. രസായനമുണ്ടാക്കി കുടിച്ചാൽ അത്ഭുത സിദ്ധികൾ വരുമെന്ന് ചിലരെങ്കിലും അബദ്ധവിശ്വാസം സൂക്ഷിക്കുന്ന ഇനം. സംരക്ഷിത ഇനമാണ്. വല്ല ചൗന്യപ്രാശവും വാങ്ങിച്ച് തടി നോക്കുന്നതായിരിക്കും ബുദ്ധി. രസായനമുണ്ടാക്കാൻ പോയി തടി കേടാകുന്നതിലും നല്ലത് അതല്ലേ? വാൽപ്പാറ പക്ഷി നിരീക്ഷകർക്ക് നല്ല ഡെസ്റ്റിനേഷനാണ്. ചുട്ടിപ്പരുന്ത്, ബസ്ര, വെള്ളക്കണ്ണിപ്പരുന്ത്, കിന്നിരിപ്പരുന്ത്. ഇവർ വേട്ടക്കാരാണെങ്കിൽ പാട്ടുകാരുമുണ്ട് ഇവിടെ. ഇവൻ ചോലക്കുറുവൻ. ടേപ്പ് പ്ലേ ചെയ്യാതെ കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വിവിധ ഇനം മരംകൊത്തികൾ, പ്രത്യേകിച്ചും ചിത്രാങ്കൻ.
തവിടൻ ബുൾബുൾ. കണക്കനുസരിച്ച് മുന്നൂറോളം ഇനങ്ങൾ പക്ഷികളെ വാൽപ്പാറയിലും പരിസര പ്രദേശങ്ങളുമായി കാണാൻ സാധിക്കും. മലമുഴക്കി വേഴാമ്പലിനെ കാണാൻ ടോപ്പ് സ്ലിപ്പിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ രണ്ട് തവിടൻ കീരികളെ കണ്ടത്. അവരെന്തോ ആവശ്യത്തിന് പോകുന്നത് കൊണ്ടാവാം അല്പം തിരക്കിലായിരുന്നു. ടോപ്പ് സ്ലിപ്പും ചാലക്കുടി റോഡും ബേർഡ് വാച്ചിങ്ങിന് ഏറ്റവും പറ്റിയ സ്ഥലങ്ങളാണ്. മാർച്ച് ഏപ്രിൽ ആണ് മലമുഴക്കി വേഴാമ്പലുകളുടെ കൂടുകൂട്ടുന്ന സമയം. ഇവരെ കാണാൻ ഏറ്റവും പറ്റിയ കാലവും ഇതാണ്. സിംഹവാലൻ കുരങ്ങുകൾ തന്നെയാണ് വാൽപ്പാറ കാടുകളുടെ തമ്പുരാൻ. സിംഹത്തിനോട് സാമ്യമുള്ള വാലും സടയും ആണ് ഇവർക്ക് സിംഹവാലൻ എന്ന് പേര് സമ്മാനിച്ചത്. താടിയുടെ ഭംഗി കാരണം ചിലർ ഇവരെ കാട്ടിലെ പ്രൊഫസർ എന്നും ഫിലോസഫർ മങ്കി എന്നും വിളിക്കാറുണ്ട്. ഇവയുടെ സംരക്ഷണത്തിന് കേരളത്തിന്റെ പ്രിയ കവിയത്രി സുഗതകുമാരി ടീച്ചർ നടത്തിയ പോരാട്ടങ്ങൾ ഇപ്പോൾ നന്ദിയോടെ സ്മരിക്കാം. ആനകൾ ധാരാളമുണ്ടെങ്കിലും കാട്ടുപോത്ത് വാൽപ്പാറക്കാരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. സൗമ്യനായ ഒരു മല്ലൻ. കിളുന്തു നുള്ളുന്ന പണിക്കാരുടെ അടുത്താണ് ഞങ്ങൾ ഈ കൂട്ടത്തെ കണ്ടത്. എണ്ണൂറ് കിലോയോളമുള്ള ഈ ഭീമന്മാർ അവരോട് ഇണങ്ങി ജീവിക്കുന്നത് പോലെ തോന്നി. ശാന്തരാണെങ്കിലും പ്രകോപിപ്പിച്ചാൽ വളരെ അപകടകാരികളാണ്. നിങ്ങൾ ഇവിടെ കാണാൻ ശ്രമിക്കേണ്ട ഒരു രാത്രിഞ്ചരൻ മലബാർ ഫ്ലൈയിങ് സ്ക്വിറലാണ്. ഇതിൻ്റെ malayalam പേര് എന്താണെന്നറിയാമോ? ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കൂ. കാട്ടുനായ്ക്കൾ ഇടയ്ക്ക് ഇങ്ങനെ മുമ്പിൽ വന്ന് മിന്നി മറഞ്ഞേക്കാം. വാൽപ്പാറയിലെ പുള്ളിപ്പുലികൾ വളരെ പ്രശസ്തമാണ്. ഞങ്ങളുടെ ഗൈഡ് രണ്ടു തവണ കാണിച്ചു തന്നെങ്കിലും ചിത്രങ്ങളെടുക്കാൻ പറ്റിയില്ല. ഇനി എങ്ങനെ വേണം ഒരു വാൽപ്പാറ വനയാത്ര പ്ലാൻ ചെയ്യാൻ എന്ന് നോക്കാം. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളാണ് വന്യജീവികളെ കാണാനുള്ള വാൽപ്പാറ യാത്രയ്ക്ക് ഏറ്റവും ഉത്തമം. അതുപോലെ ഒരു ലോക്കൽ ഗൈഡിൻ്റെ സേവനം നിങ്ങൾക്ക് ഉണ്ടാകണം. ഗൈഡിന് വന്യജീവി ഗൈഡിങ്ങിൽ പരിചയമുള്ള ആളായിരിക്കുകയും ചെയ്യണം. മിക്കവാറുമുള്ള ഹോട്ടൽസിനും ലോഡ്ജിനും നിങ്ങൾക്കാവശ്യമുള്ള ഒരു ഗൈഡിനെ അറേഞ്ച് ചെയ്തു തരാൻ സാധിക്കും. ചില ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മൂന്നാമതായി വനം വകുപ്പിൻ്റെ അനുമതി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഇടയ്ക്കൊക്കെ ചെക്കിംഗ് ഉണ്ടാവാം. അവസാനമായി യാത്രയ്ക്കുള്ള വഴികൾ തിരഞ്ഞെടുക്കേണ്ട വിധം. ഒന്നുകിൽ പോകുമ്പോൾ പൊള്ളാച്ചി വഴി ഹെയർപിൻ കയറി വാൽപ്പാറയിലേക്ക് പോവുക. തിരിച്ച് മലക്കപ്പാറ വഴി കാട്ടിലൂടെ അതിരപ്പള്ളിയിലേക്ക് വരിക. അല്ലെങ്കിൽ അതിരപ്പള്ളി വഴി പോകുക, ചുരമിറങ്ങി പൊള്ളാച്ചി വഴി മടങ്ങുക. കാരണം ഈ യാത്രക്കിടയിൽ നിങ്ങൾ വന്യജീവികളെയും പക്ഷികളെയും കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. ചുരുങ്ങിയത് രണ്ട് ദിവസമെങ്കിലും വാൽപ്പാറയിൽ താമസിക്കുക. നൈറ്റ് ബേർഡിങ്ങും ജീപ്പ് സഫാരിയും നടത്തണമല്ലോ. വാരാന്ത്യത്തിൽ പോകാതിരിക്കുകയാണ് നല്ലത്. സന്ദർശക തിരക്കായിരിക്കും. വനവും വനയാത്രകളും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യാത്രകൾ മുടങ്ങണ്ട.